വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് അഞ്ചംഗ കുടുംബത്തെ മഹീന്ദ്ര ഹോം ഫിനാൻസ് ഇറക്കി വിട്ടിട്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്.
ഇപ്പോൾ രണ്ട് പത്ത് പതിനെട്ട് ദിവസമായി ഞങ്ങൾ ഈ അവസ്ഥയിലായിട്ട്. ഞങ്ങൾ പണം എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചടയ്ക്കാതിരുന്നിട്ടൊന്നുമില്ല. രണ്ടര എടുത്തിട്ട് മൂന്ന് ലക്ഷം രൂപ വരെ ഞങ്ങൾ അടച്ചിട്ടുണ്ട്. കൊറോണ കാരണമാണ് നമുക്ക് മുന്നോട്ട് അടയ്ക്കാൻ സാധിക്കാതെ ഇങ്ങനെ പെൻഡിങ് വന്നിരിക്കുന്നത്. നമുക്ക് സഹായിക്കാമെന്ന് വെളിയിൽ നിന്ന് രണ്ടുപേർ പറഞ്ഞിട്ടുണ്ട്. അവർ സെറ്റിൽമെൻ്റ് ആയാൽ അവർ സഹായിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ട് മുന്നോട്ട് നിൽക്കുകയാണ്. പക്ഷേ ബാങ്കുകാർ വരാത്തത് കൊണ്ട് അവർ മുന്നോട്ട് വരുന്നില്ല.
ഈ ബാങ്കുകാർ എത്ര രൂപ അടയ്ക്കണമെന്ന് ഇപ്പോഴും പറയുന്നു?
ഇപ്പോൾ അവർ അഞ്ചര പറഞ്ഞപ്പോൾ നാലര വരെ വന്നിട്ടുണ്ട്. നാലര നാലരയ്ക്കാണ് അവർ ഇപ്പോൾ നിൽക്കുന്നത്.
ആ, ഇവിടെ തന്നെയാണ് ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത്.
അതെ, ഇവിടെ തന്നെയാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്.
ഉം.
പിന്നെ വെളിയിലായതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. നിലത്താണ് ഇപ്പം അടുപ്പിട്ടേക്കുന്നത്, ഇരുന്ന് വേണം എല്ലാം ചെയ്യാനായിട്ട്. അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കിടക്കാനാണെങ്കിലും ഈ വെളിയിൽ തന്നെയാണ് കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടെ ഞങ്ങൾ അപ്പുറത്തോട്ട് മാറിയ സമയത്തിനും പാമ്പ് വന്നെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് കാറി പിള്ളേർ. പിന്നെ അന്നേരത്തേന് ഞാൻ ഓടി വന്ന് പറഞ്ഞു, അമ്മച്ചി കട്ടലിൻ്റെ കീഴിലോട്ട് പാമ്പ് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വേറെ നമുക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് അതിലിതിലെ നോക്കിയിട്ടൊന്നുമില്ല മോനെ, കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ പിള്ളേർ ഇവിടെ കിടന്ന്. പിന്നെ രാത്രിയായപ്പം ചേട്ടായി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളിതിലെല്ലാം മൊത്തം തപ്പി തപ്പി വന്നു, ഇവിടെ ഒന്നും കണ്ടില്ല, ചിലപ്പോൾ പോയതായിരിക്കും.
വാടകയ്ക്കൊന്നും പോകാൻ വേണ്ടി ശ്രമിച്ചില്ല?
ഇല്ല, വേറെ നമുക്ക് നിവൃത്തിയില്ല, കാരണം പണിയില്ലാതിരിക്കുമായിരുന്നു.
ആ, ചേട്ടൻ എന്ത് ജോലി ചെയ്യുന്നത്?
ചേട്ടൻ മേസ്തിരി പണിയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് പണിയും കുറവാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇതൂടെ വന്നുകൊണ്ട് നമുക്കെങ്ങും പോകാനും എടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത്.